ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നത്തെ ഐറ്റം ചക്കക്കുരു ആണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഇട്ടുമ്പോൾ ഒരു അടിപൊളി ചക്കക്കുരു തീയൽ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണേ വീഡിയോ. അപ്പോൾ അത് ചക്കക്കുരൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് വലിയ ടാസ്ക്കുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ മേലത്തെ ആ വൈറ്റ് പോർഷൻ ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമുക്കങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ ബ്രൗൺ കളർ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അത് നല്ല വിറ്റാമിനൊക്കെ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ അത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ വൈറ്റ് പോർഷൻ മാത്രം കളഞ്ഞാൽ മതി. പിന്നെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മുടെ ആ വൈറ്റ് പോർഷന് നമ്മൾ ചെറിയൊരു അഴുക്കിനെ കണ്ടപ്പോൾ ഞാൻ കഴുകി കേട്ടോ. അപ്പോൾ കഴുകിയപ്പോൾ അത് ചെറിയൊരു ഒട്ടിപ്പ് പോലായി. അപ്പോൾ എനിക്ക് തൊലിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കഴുകിയിട്ടൊന്ന് ഉണക്കിയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലിച്ച് എടുക്കാം കേട്ടോ. ഇനി കഴുകിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു അഴുക്ക് കണ്ടപ്പോൾ കഴുകിയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ മുഴുവനായിട്ടും കഴുകി, സോറി കഴുകിയല്ല, നമ്മൾ തൊലിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ചക്കക്കുരൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുറിക്കൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുറിക്കാം. നീളത്തിലോ വട്ടത്തിലോ രണ്ട് രണ്ട് പീസായിട്ടോ നാല് പീസായിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്ക് മുറിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നാല് പീസായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാല് പീസാക്കി എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് റൗണ്ടാക്കിയിട്ടും എടുക്കാം. ഇനി നമുക്ക് കുറച്ച് പുളി ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു, കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ വീതം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് ഒരു രണ്ടര കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കക്കുരൊക്കെ ഒന്ന് മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു അതിനെ കൊണ്ട് കുറച്ച് വേവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ തീമ വെക്കുന്ന സമയത്തിന് പുളിവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പോൾ മറന്നിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ടാട്ടോ ഞാനിപ്പോൾ ആഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഇനി നമുക്കിത് വീണ്ടും ഇതൊക്കെ കൂടി ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മൂടി വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് നമ്മൾ ചക്കക്കുരു വെന്തിട്ടുണ്ടോയെന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അപ്പോൾ നോക്കിയപ്പോൾ ചെറുതായിട്ടൊക്കെ വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു അപ്പുറത്തേക്ക് അടുപ്പുമ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനോട് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, ചുവന്ന മുളകാണ് കേട്ടോ. ഇത് മൂന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ നല്ലോണം ഒന്ന് ഇനിയൊരു ബ്രൗൺ കളറാവണ വരെ നല്ലോണം നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരെ ഇളക്കിയിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ആയപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നല്ലോണം ഒന്ന് ചോക്കണ വരെ ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതിൽ മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറക്കാം കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ തേങ്ങേൻ്റെ കൂട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ അരക്കുന്ന സമയത്ത് വെള്ളം ആഡ് ചെയ്യണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്, അതായത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചക്കക്കുരുവിൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ ചേർക്കാം. അതിന് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് താളിച്ച് ഒഴിക്കാനായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിന് പൊട്ടുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയും നമ്മുടെ കറിവേപ്പില, ചുവന്ന മുളക് ഇതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ, അത് കൂടി ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചക്കക്കുരു തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. സംഭവം എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. Okay, bye.